പാലാ സെന്റ് തോമസ് കോളേജിലെയും അൽഫോൺസ കോളേജിലെയും സുവോളജി വിഭാഗങ്ങളുടെ ആഭിമുഖ്യത്തിൽ പശ്ചിമഘട്ട മേഖലയിലെ ഉഭയ ഉരഗ ജീവികളെക്കുറിച്ച് ക്ലാസ് സംഘടിപ്പിച്ചു. വന്യജീവി ഫോട്ടോഗ്രാഫറും ടാക്സോണമിസ്റ്റും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സുവോളജി വിഭാഗം അധ്യാപകനും DBT research അസോസിയേറ്റുമായ ഡോക്ടർ സന്ദീപ് ദാസ് ക്ലാസ് നയിച്ചു. പശ്ചിമഘട്ട മേഖലയിൽ നിന്നും 25-ഓളം പുതിയ ഇനം ഉഭയ ഉരഗ ജീവികളെ കണ്ടെത്തിയിട്ടുള്ള doctor Sandeep Das zoological society of ലണ്ടനിലെ എഡ്ജ് ഫെലോ ആയും കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ട്രെയിനറായും സർപ്പ ടീം പരിശീലകനായും പ്രവർത്തിക്കുകയാണ്. ഡോക്ടർ സന്ദീപ് ദാസ് പകർത്തിയ ഗാലക്സി ഫ്രോഗിന്റെ ചിത്രം പ്രസിദ്ധ സയൻസ് മാഗസിനായ നേച്ചറിന്റെ കവർ പേജായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്.
കൂടെ ഉണ്ടായിരുന്നവർ പലരും വേറെ പല സ്ട്രീമുകളിലേക്ക് പോകുന്നു. അതല്ലെങ്കിൽ ഇന്ന വീട്ടിലെ ആളുടെ ഇന്ന മോൻ ഇന്ന പഠിച്ചു, അല്ലെങ്കിൽ മോൾ ഇന്നത് പഠിച്ചു, നിങ്ങൾ സുവോളജിയാണോ പഠിക്കുന്നത്? ഈ ഒരു ചോദ്യം I think നിങ്ങളെല്ലാവരും അല്ലെങ്കിൽ ഒരുവിധപ്പെട്ട ആളുകളെല്ലാം കേട്ടിട്ടുണ്ടാവും. Taxonomy is just one of the things that I do. I mean, and you know, right, taxonomy involves a lot of killing. To describe a new species, you need to euthanize and keep at least 4 to 5 specimens. Anyways, the point is, coming back to square one, എന്തായാലും സുവോളജി എടുത്തു, and now you'll have to show what it's worth. Be the latest bioinformatics, biotechnology, microbiology, all these streams are primarily sitting on the basic science of zoology. So it does have a lot of potential, it does have a lot of things to do. And of course, like being with the animals is more precious than anything else.
Saint Thomas college zoology അസോസിയേഷന്റെ ഉദ്ഘാടനവും ഡോക്ടർ സന്ദീപ് ദാസ് നിർവഹിച്ചു. Principal doctor C V James, vice principal reverend doctor Salvin Thomas Kappilipparambil, doctor Mathew Thomas, doctor Maya George, doctor Pratheesh Mathew, doctor Simi Mol Sebastian, Drishya D Nair എന്നിവർ പ്രസംഗിച്ചു. സെന്റ് തോമസ് കോളേജിലെയും അൽഫോൺസ കോളേജിലെയും സുവോളജി വിഭാഗം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.